കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ ഇടതുപക്ഷം നടത്തുന്ന കള്ളപ്രചരണം ഇടുക്കിയിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് കോൺഗ്രസ് നേതൃത്വം. സിപിഎം പ്രതിഷേധ ജ്വാല തീർക്കേണ്ടത് ക്ലിഫ് ഹൗസിന് മുന്നിലാണെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രകടന പത്രികയിലെ 42, 43 പേജുകളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിൽ ഇടുക്കിയുടെയോ കേരളത്തിന്റെയോ പേര് പോലും പ്രത്യേകം പ്രതിപാദിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങളെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായി വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള ന്യായപത്ര പ്രകടന പത്രികയിലെ പരാമർശമെന്ന ഇടതുപക്ഷത്തിന്റെ ആരോപണം മലയോര ജനതയെ സമൃദ്ധമായി മുമ്പ് കബളിപ്പിച്ചത് ആവർത്തിക്കാനുള്ള ശ്രമമാണെന്നും കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞു.
സിപിഎം ആരോപിക്കുന്നത്, അല്ല, സിപിഎം അവരുടെ വാദഗതി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞു, ശ്രീ ജോയ്സ് ജോർജിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളാണ് ഇടുക്കി ജില്ലയിൽ ഞങ്ങൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയത്. ഏത് പ്രശ്നമാണ് ഇടുക്കി ജില്ലയിൽ? ബഫർ സോൺ പ്രശ്നം നിലനിൽക്കുന്നു, നിർമ്മാണ നിരോധനങ്ങൾ നിലനിൽക്കുന്നു, മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, വന്യജീവികളുടെ ആക്രമണം കൊണ്ട് മനുഷ്യന് പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യം. ഈ പ്രതിസന്ധികളെല്ലാം നിൽക്കുമ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരവും കാണുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് വനവൽക്കരണം നടത്തുക, അതിനുശേഷം വനവൽക്കരണത്തിനെതിരെ സമരവും പ്രതിഷേധ ജ്വാലയുമായിട്ട് രംഗത്ത് വരിക. ഈ ജ്വാലയും പ്രതിഷേധവുമൊക്കെ യഥാർത്ഥത്തിൽ അവർ തീർക്കേണ്ടത് അത് ക്ലിഫ് ഹൗസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ്. അതല്ലാതെ ചിന്നക്കനാലിലും രാജാക്കാട്ടും കട്ടപ്പനയിലും കാഞ്ചിയാറിലും അയ്യപ്പൻകോവിലും ഒന്നുമല്ല ഈ പ്രതിഷേധ ജ്വാല അവർ തീർക്കേണ്ടത്. ഇടുക്കി ജില്ലയിലെ റവന്യൂ ഭൂമികളെ വനഭൂമിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഈ നയങ്ങൾക്കെതിരെ യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ ഇടതുപക്ഷം പ്രതിഷേധിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുമ്പിലാണ്.
യഥാർത്ഥത്തിൽ ആരാണ് വനവിസ്തൃതി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്ന് ജനം തിരിച്ചറിയണം. ഒരു ഭാഗത്ത് മലയോരത്തെ ജനതയ്ക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നവർ മറുഭാഗത്ത് മലയോര കൃഷിഭൂമികൾ വനമാക്കി വിജ്ഞാപനമിറക്കുന്നു. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം പ്രതിഷേധ ജ്വാല തീർക്കേണ്ടത് ക്ലിഫ് ഹൗസിന് മുന്നിലാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കെപിസിസി മീഡിയ വക്താവ് advocate Senapathi Venu, DCC vice president Mukesh Mohanan, DCC general secretary Bijo Mani, Congress Kattappana block president Thomas Michael എന്നിവർ പങ്കെടുത്തു.